നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ദക്ഷിണാഫ്രിക്കയെ ഇതാദ്യമായി ഒരു ലോക കിരീടത്തിലേക്ക് നയിച്ച ടെംബ ബാവുമയെക്കുറിച്ചാണ് ഈ video. കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത് ഇതിനെയാണ്. കറുത്ത വർഗക്കാരെ അറപ്പോടെ മാറ്റി നിർത്തി വർണ്ണവിവേചനത്തിന് പേരുകേട്ട ഒരു രാജ്യം ഒടുവിൽ ഒരു കറുത്ത വർഗക്കാരനെയോർത്ത് അഭിമാനം കൊള്ളുകയാണ്. ആ കുറിയ മനുഷ്യന്റെ പേരാണ് ടെംബ ബാവുമ. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ദക്ഷിണാഫ്രിക്ക ഒരു I C C കിരീടം നേടിയപ്പോൾ ടീമിനെ നയിച്ച ബാവുമ വെറുമൊരു I C C കിരീടമല്ല, മറിച്ച് ദക്ഷിണാഫ്രിക്ക എന്നും കൊതിച്ച ഒരു ലോക കിരീടമാണ് ടെംബ ബാവുമ ദക്ഷിണാഫ്രിക്കയിലെത്തിച്ചത്. അതും ഓർമ്മ വെച്ച കാലം മുതൽ പരിഹസിച്ചവരുടെയും അധിക്ഷേപിച്ചവരുടെയും മുന്നിലൂടെ. ഇക്കഴിഞ്ഞ ജൂൺ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ലോർഡ്സിൽ നടന്ന ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനലിൽ നിലവിലെ ചാമ്പ്യന്മാരായിരുന്ന കരുത്തരായ ഓസ്ട്രേലിയയെ അഞ്ച് വിക്കറ്റിന് തോൽപ്പിച്ചാണ് ബാവുമയുടെ നേതൃത്വത്തിലുള്ള ദക്ഷിണാഫ്രിക്ക ലോകത്തിൻ്റെ നെറുകയിൽ സ്ഥാനം പിടിച്ചത്. വെറുതെയല്ല, മുന്നിൽ നിന്ന് നയിച്ചു തന്നെയാണ് ബാവുമ ദക്ഷിണാഫ്രിക്കയെ ലോക ചാമ്പ്യന്മാരാക്കിയത്. ആദ്യ ഇന്നിങ്സിൽ ദക്ഷിണാഫ്രിക്ക തകർച്ചയെ തുറിച്ചു നോക്കുമ്പോൾ മുപ്പത്തിയാറ് റൺ നേടുകയും ഡേവിഡ് ബെഡിംഗ്ഹാമിനെ കൂട്ടുപിടിച്ച് ഒന്നാം തരം ഒരു കൂട്ടുകെട്ട് പടുത്തുയർത്തുകയും ചെയ്തു ബാവുമ. രണ്ടാം ഇന്നിങ്സിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസിൻ്റെ വിജയലക്ഷ്യവുമായി ബാറ്റിങ്ങിനിറങ്ങിയ ബാവുമ എയ്ഡൻ മർക്രവുമായി ചേർന്ന് നൂറ്റി നാൽപ്പത്തിയേഴ് റണ്ണിൻ്റെ കൂട്ടുകെട്ടുണ്ടാക്കുകയും ടീം ജയിക്കുമെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. ആറ് റണ്ണിൽ നിൽക്കുമ്പോൾ പരിക്കേറ്റ ബാവുമ പിന്നീടങ്ങോട്ട് കടുത്ത വേദനയോടെയാണ് ബാറ്റ് ചെയ്തത്. ഞൊണ്ടി ഞൊണ്ടിയാണ് റണ്ണിനായി ഓടിയത്. കളിയുടെ ഇടവേളയിൽ കോച്ച് ഷുക്രി കോൺറാഡ് ബാവുമയോട് കളി നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും അയാൾ അതിന് തയ്യാറായില്ല. അതുമൂലമുള്ള പ്രത്യാഘാതം എന്തായാലും അത് അനുഭവിക്കാൻ തയ്യാറാണെന്നായിരുന്നു ബാവുമയുടെ മറുപടി. മറ്റൊരു സാധ്യതയെക്കുറിച്ച് ആലോചിക്കാൻ ഞാൻ ആഗ്രഹിച്ചില്ല. മർക്രത്തിനൊപ്പം അവിടെ ഞാനില്ലാതിരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ ആഗ്രഹിച്ചില്ല. കളിയിലെ നിർണായക നിമിഷമായിരുന്നു അത്. എനിക്ക് നൂറ് ശതമാനം ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ലക്ഷ്യം പൂർത്തിയാക്കാൻ അപ്പോഴും എനിക്ക് സാധിക്കുമെന്ന് തോന്നി. അതൊരു ബുദ്ധിമുട്ടേറിയ തീരുമാനമായിരുന്നു, പിന്നീട് ബാവുമ പറഞ്ഞു. ബാവുമയ്ക്കറിയാമായിരുന്നു ആ സമയത്ത് അയാൾ പിൻവാങ്ങിയാൽ അത് ഓസ്ട്രേലിയയ്ക്ക് കാര്യങ്ങൾ എളുപ്പമാക്കുമെന്ന്. ബാവുമയുടെ ആ തീരുമാനമാണ് നിർണായകമായത്. മർക്രത്തിനൊപ്പം ചേർന്ന് ബാവുമ അക്ഷരാർത്ഥത്തിൽ ഓസ്ട്രേലിയയെ ചെറുത്തുനിന്നു.
ഓസ്ട്രേലിയ എന്നത്തെയും പോലെ അടവുകൾ പലതും പയറ്റിയെങ്കിലും ഒന്നും വിലപ്പോയില്ല. രണ്ട് റണ്ണിൽ നിൽക്കെ ബാവുമയുടെ ക്യാച്ച് സ്റ്റീവ് സ്മിത്ത് വിട്ടുകളഞ്ഞത് അവർക്ക് വൻ തിരിച്ചടിയായി. ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിങ്സിൽ ഇരു ടീമിലെയും ബൗളർമാർ വിശ്വരൂപം പുറത്തെടുത്ത പിച്ചായതിനാൽ എപ്പോൾ വേണമെങ്കിലും ഓസ്ട്രേലിയൻ ബൗളർമാർ ഭീഷണിയാകുമായിരുന്നു. ആ ഭീഷണിയെ ചെറുത്തതിനു പിന്നിൽ മർക്രത്തിന്റെ ഫോമിനൊപ്പം തന്നെ ബാവുമയുടെ ഇച്ഛാശക്തിക്കും ദൃഢനിശ്ചയത്തിനും വലിയ പങ്കുണ്ട്. ബാവുമ ഞൊണ്ടി ഞൊണ്ടി നേടിയ ഓരോ റണ്ണിനും സ്വർണത്തിന്റെ വിലയുണ്ട്. വെറും അറുപത്തൊമ്പത് റണ്ണിന്റെ ദൂരത്തിൽ വിജയം നിൽക്കെ മൂന്നാം ദിനം കളി അവസാനിക്കുമ്പോഴും മർക്രമും ബാവുമയും പുറത്താകാതെ നിൽക്കുന്നുണ്ടായിരുന്നു. കളി ജയിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പുവരുത്തിയാണ് ഇരുവരും മൂന്നാം ദിനം ഡ്രസ്സിംഗ് റൂമിലേക്ക് തിരിച്ചു നടന്നത്. നാലാം ദിനം തുടക്കത്തിൽ തന്നെ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് ബാവുമയെ പുറത്താക്കി. ഇതോടെ വീണ്ടും സമ്മർദ്ദം. ജയിക്കാൻ അറുപത്തഞ്ച് റൺ മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ എങ്കിലും പടിക്കൽ കലമുടയ്ക്കുന്ന ദക്ഷിണാഫ്രിക്കയുടെ ശീലം അറിയാവുന്ന ലോകമാകെയുള്ള ക്രിക്കറ്റ് പ്രേമികൾ ശരിക്കും ഭയന്നു. വീണ്ടും ഒരിക്കൽ കൂടി ദക്ഷിണാഫ്രിക്ക പഴയ ശീലം ആവർത്തിക്കുകയാണോ എന്ന സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. മറുപുറത്ത് ചെറിയൊരു സാധ്യത പോലും പൂർണ്ണമായി ഉപയോഗിക്കുന്ന ഓസ്ട്രേലിയയാണ് എന്നതും ആ ഭയത്തിന് കാരണമായിരുന്നു. വിജയം മണത്താൽ ഓസ്ട്രേലിയയെ പോലെ ഇത്ര അപകടകാരികളായ മറ്റൊരു ടീം ലോക ക്രിക്കറ്റിലില്ല എന്ന് ഓരോ ക്രിക്കറ്റ് പ്രേമിക്കും അറിയാം. എന്നാലും ഒരറ്റത്ത് എയ്ഡൻ മർക്രം പാറ പോലെ ഉറച്ചു നിൽക്കുന്നതിനാൽ പ്രതീക്ഷ അപ്പോഴും ബാക്കിയുണ്ടായിരുന്നു. എന്തായാലും അധികം പരിക്കുകളില്ലാതെ ദക്ഷിണാഫ്രിക്ക ഇരുപത്തിനാല് റൺ കൂടി ചേർത്തു. അപ്പോഴതാ വീണ്ടും ഹൃദയം തകർത്തുകൊണ്ട് ട്രിസ്റ്റൻ സ്റ്റബ്സിനെ മിച്ചൽ സ്റ്റാർക്ക് ക്ലീൻ ബൗൾ ചെയ്തു. ദക്ഷിണാഫ്രിക്കയ്ക്ക് പിന്നെയും വേണം നാൽപ്പത്തൊന്ന് റൺ. പഴയ സംശയം വീണ്ടും തലപൊക്കി. പക്ഷേ അപ്പോഴും മർക്രം ക്രീസിലുണ്ട്. ഇതിനിടയിൽ അയാൾ തൻ്റെ കരിയറിലെ എക്കാലത്തെയും മികച്ച സെഞ്ചുറി നേടിക്കഴിഞ്ഞിരുന്നു. പിന്നീട് ഡേവിഡ് ബെഡിംഗ്ഹാം മർക്രത്തിന് ഉറച്ച പിന്തുണ നൽകി. ലക്ഷ്യത്തിന് വെറും ആറ് റൺ അകലെ വെച്ച് മർക്രത്തെ ജോഷ് ഹെയ്സൽവുഡ് പുറത്താക്കി. നൂറ്റി മുപ്പത്തി ആറ് റണ്ണാണ് മർക്രം നേടിയത്. പിന്നീട് വിക്കറ്റ് കീപ്പർ കെയിൽ വെറൈനെയും ബെഡിംഗ്ഹാമും ചേർന്ന് ലക്ഷ്യം പൂർത്തിയാക്കി. ഒരു ബൗണ്ടറിയിലൂടെയാണ് വെറൈനെ വിജയ റൺ നേടുന്നത്. ആ ബൗണ്ടറി ദക്ഷിണാഫ്രിക്കയുടെ ക്രിക്കറ്റ് ചരിത്രത്തിലേക്കുള്ളതായിരുന്നു. ടീമിൻ്റെ നായകനായി കിരീടം നേടിയതിൽ ഒരുപാട് അഭിമാനമുണ്ടെന്നും ചരിത്രത്തിൽ ഒരു കറുത്ത ക്രിക്കറ്റ് താരമെന്നതിലുപരി രാജ്യത്തിന് കിരീടം നേടിക്കൊടുത്ത നായകനെന്ന രീതിയിൽ അറിയപ്പെടുമെന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും പിന്നീട് ബാവുമ പറഞ്ഞു. ആഫ്രിക്കക്കാരനായ ഒരു കറുത്ത വർഗ്ഗക്കാരൻ ക്രിക്കറ്റർ എന്നതിലുപരി രാജ്യം ആഗ്രഹിച്ച കിരീടം നേടിക്കൊടുത്ത നായകനായി അറിയപ്പെടുന്നതിൽ സന്തോഷമുണ്ട്.
ഇനി എനിക്ക് നെഞ്ചു വിരിച്ച് നടക്കാം. ഈ കിരീട നേട്ടം രാജ്യത്തിന് പ്രചോദനമാകുമെന്ന് കരുതുന്നു എന്നായിരുന്നു ബാവുമയുടെ വാക്കുകൾ. പരിക്ക് വകവയ്ക്കാതെ കളിക്കാനുള്ള ബാവുമയുടെ തീരുമാനം ഏറെ ധീരമായിരുന്നു. അതുമൂലം എന്ത് പ്രത്യാഘാതം വന്നാലും താൻ നേരിടാമെന്ന ബാവുമയുടെ നിശ്ചയദാർഢ്യത്തിന് കാലം എന്നും ഓർത്തുവെക്കാവുന്ന പ്രതിഫലം തന്നെയാണ് അയാൾക്ക് നൽകിയത്. ഒരു രാജ്യത്തിൻ്റെ ദേശീയ ഹീറോ എന്ന പട്ടമാണ് കാലം ബാവുമയ്ക്ക് പ്രതിഫലമായി നൽകിയത്. ആ ഹീറോ പട്ടം അയാൾ എന്നും ആഗ്രഹിച്ചതുമാണ്. ഒരു കാലമുണ്ടായിരുന്നു, എല്ലാവരാലും അപഹസിക്കപ്പെട്ട ഒരു കാലം. അന്നയാൾ സ്വപ്നം കണ്ടതാണ് ആ ഹീറോ പട്ടം. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. പരിക്കുമായി കളിക്കാനുള്ള അയാളുടെ തീരുമാനത്തിൻ്റെ പ്രത്യാഘാതം ആ ഹീറോ പട്ടമായിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ ക്യാപ്റ്റനാവുക എന്നത് ഒട്ടും എളുപ്പമുള്ള ജോലിയല്ല. എന്നാൽ ഞാൻ അനുഭവിച്ച എല്ലാ ത്യാഗങ്ങൾക്കും എല്ലാ നിരാശകൾക്കും ഇപ്പോൾ അർത്ഥമുണ്ടായിരിക്കുന്നു. ഇപ്പോഴുണ്ടായ ഈ നേട്ടത്തിൻ്റെ വിലയായി അതിനെയെല്ലാം ഞാൻ കാണുന്നു. പിന്മാറുക എന്ന ഒരു സാധ്യത എപ്പോഴും നിങ്ങളുടെ മുന്നിലുണ്ട്. അതെപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടാവുകയും ചെയ്യും. എന്നാൽ എന്തോ ഒന്ന് എപ്പോഴും നമ്മളെ പിന്നിലേക്ക് വലിക്കുന്നുണ്ട്. കറുത്ത വർഗ്ഗക്കാരനായ ഒരു ആഫ്രിക്കൻ ക്രിക്കറ്റർ എന്നതിലപ്പുറം രാജ്യം ആഗ്രഹിച്ചത് നേടിക്കൊടുത്ത താരമായിട്ട് എല്ലാവരും കാണണമെന്ന ആഗ്രഹമാണ് ആ നിമിഷത്തിലെന്നെ നയിച്ചത്, ബാവുമ പറഞ്ഞു. ഇനി ബാവുമയ്ക്ക് നെഞ്ചു വിരിച്ച് തന്നെ നടക്കാം. ഇനി അയാളെ ലോകം കാണുക ദക്ഷിണാഫ്രിക്കയ്ക്ക് ആദ്യമായി ലോക കിരീടം നേടിക്കൊടുത്ത നായകനായാണ്, രാജ്യത്തിൻ്റെ ഹീറോ. വരും തലമുറകളിലെ കുട്ടികൾ ബാവുമയെന്ന ഹീറോയെക്കുറിച്ച് കേൾക്കും, പഠിക്കും. തലമുറകളോളം ബാവുമയുടെ വീരചരിതം രാജ്യം മുഴുവൻ പാടി നടക്കും. അതിൽ കൂടുതൽ എന്താണ് അഞ്ചടി നാലിഞ്ച് മാത്രം ഉയരമുള്ള അയാൾക്ക് വേണ്ടത്? അതുമാത്രമാണ് അയാൾ ഇത്രയും കാലം ആഗ്രഹിച്ചത്. ആ നിമിഷത്തിനു വേണ്ടിയാണ് അയാൾ കാത്തിരുന്നത്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രശ്നങ്ങളും മറന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി ഈ നേട്ടം ആഘോഷിക്കാനുള്ള അവസരമാണിത്, ബാവുമ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനാലിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച ടെംബ ബാവുമ ഇതുവരെയായി അറുപത്തിനാല് ടെസ്റ്റുകളിലാണ് കളിച്ചത്. മുപ്പത്തെട്ട് ദശാംശം രണ്ട് രണ്ട് ശരാശരിയിൽ മൂവായിരത്തി എഴുന്നൂറ്റി എട്ട് റണ്ണാണ് നേടിയത്. നാല് സെഞ്ചുറിയും ഇരുപത്തിയഞ്ച് അർദ്ധ സെഞ്ചുറിയും നേടി. നൂറ്റി എഴുപത്തിരണ്ടാണ് ഉയർന്ന സ്കോർ. നാൽപ്പത്തെട്ട് ഏകദിനങ്ങളിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് ദശാംശം ഒൻപത് ഏഴ് റൺ ശരാശരിയിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് റണ്ണാണ് ബാവുമയുടെ സമ്പാദ്യം. അഞ്ച് സെഞ്ചുറിയും ഏഴ് അർദ്ധ സെഞ്ചുറിയും നേടി. നൂറ്റി നാൽപ്പത്തിനാലാണ് ഉയർന്ന സ്കോർ. മുപ്പത്തിയാറ് ട്വൻ്റി ട്വൻ്റി മത്സരങ്ങളിൽ നിന്ന് അറുന്നൂറ്റി എഴുപത് റണ്ണാണ് ബാവുമ നേടിയിട്ടുള്ളത്. ഒരു അർദ്ധ സെഞ്ചുറിയാണ് നേടിയത്. എഴുപത്തിരണ്ടാണ് ഉയർന്ന സ്കോർ.
ബാവുമയുടെ നായകത്വത്തിന് കീഴിൽ ദക്ഷിണാഫ്രിക്ക ഇറങ്ങിയ പത്ത് ടെസ്റ്റുകളിൽ ഒന്നിൽ പോലും ടീം തോറ്റിട്ടില്ല. ഒമ്പതെണ്ണത്തിൽ ജയിച്ചപ്പോൾ ഒരു മത്സരം സമനിലയിലായി. ബാവുമ നയിച്ച നാൽപ്പത്തിരണ്ട് ഏകദിന മത്സരങ്ങളിൽ ഇരുപത്തിരണ്ടെണ്ണത്തിൽ ജയിച്ചു, പത്തൊമ്പതെണ്ണത്തിൽ തോറ്റു. ഇരുപത്തിയഞ്ച് ട്വൻ്റി ട്വൻ്റി മത്സരങ്ങളിൽ ടീമിനെ ബാവുമ നയിച്ചു. അതിൽ പതിനഞ്ചെണ്ണം ജയിച്ചപ്പോൾ ഒമ്പതെണ്ണം തോറ്റു. ടെംബ ബാവുമ ലോകത്തിനാകെ പ്രചോദനമാണ്. അവഹേളനങ്ങളുടെ പടുകുഴിയിൽ നിന്ന് ഹീറോയിലേക്കുള്ള ആ യാത്ര അസാധാരണവും സംഭവ ബഹുലവുമാണ്. അതിൽ സങ്കടവും നിരാശയും സന്തോഷവും എല്ലാമുണ്ട്. ഒടുവിൽ എല്ലാ അർത്ഥത്തിലും ശുഭപര്യവസായിയായ ഒരു അത്യുഗ്രൻ യാത്ര. അത് കേവലം ഒരു കിരീട നേട്ടത്തിൻ്റെ മാത്രം കഥയല്ല. അതിനപ്പുറം കാലാകാലങ്ങളായി അപഹസിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അരികു ചേർക്കപ്പെട്ട വലിയൊരു വിഭാഗം ജനതയുടെ ഉയർത്തെഴുന്നേൽക്കാനുള്ള അവസരത്തിൻ്റെ കൂടി കഥയാണ്. ആ സംഭവകഥയുടെ അമരത്ത് ടെംബ ബാവുമ എന്ന അഞ്ചടി നാലിഞ്ചുകാരനായ ആഫ്രിക്കക്കാരനായ കറുത്ത വർഗക്കാരൻ നെഞ്ചും വിരിച്ചു നിൽക്കുന്നുണ്ട്. ആ നേട്ടത്തെ ഒരാൾക്കും ഇനി തള്ളിക്കളയാനാകില്ല, അവഗണിക്കാനാകില്ല. അത് ദക്ഷിണാഫ്രിക്കയുടെ, എന്തിന് ലോക ക്രിക്കറ്റിൻ്റെ തന്നെ ചരിത്രത്തിലെ കീറി വലിച്ചെറിയാനാകാത്ത ഒരേടാണ്. വർണ്ണവിവേചനത്തിൻ്റെ പേരിൽ രണ്ട് ദശകത്തിലധികം ക്രിക്കറ്റിൽ നിന്ന് വിലക്കപ്പെട്ട് ദക്ഷിണാഫ്രിക്ക ലോക ക്രിക്കറ്റിൽ തിരിച്ചെത്തി മുപ്പത്തിനാലാമത്തെ വർഷമാണ് തങ്ങളുടെ ആദ്യ ലോക കിരീടം നേടുന്നത്. ഇതിനു മുമ്പ് പലവട്ടം അവർ അതിന് തൊട്ടടുത്ത് വരെ എത്തിയതാണ്. എന്നാൽ ഓരോ തവണയും അവസാന കടമ്പ കടക്കുന്നതിൽ നിർഭാഗ്യം അവർക്ക് വിലങ്ങുതടിയായി. എന്നാൽ ഇത്തവണ ആ നിർഭാഗ്യത്തെ മറികടക്കാൻ തീരുമാനിച്ചുറപ്പിച്ച ഒരു നായകനും അയാൾക്ക് കീഴിൽ എന്തിനും തയ്യാറായി ഒരു സംഘവും ഒരുമ്പെട്ടിറങ്ങിയതോടെ കാലത്തിനു മുന്നിൽ അവരെ ചാമ്പ്യന്മാരാക്കുക എന്നതല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നുമില്ലാതെയായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വർഷം ലോക ക്രിക്കറ്റിലെ, പ്രത്യേകിച്ചും ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിലെ സുവർണ വർഷമാണ്. വർഷങ്ങളായി നിലനിന്ന ഒരു അനീതി തുടച്ചു മാറ്റപ്പെട്ട വർഷം. അതിന് നേതൃത്വം നൽകിയത് ഒരു കറുത്ത വർഗക്കാരനാണെന്നത് ലോകത്തിനാകെ അഭിമാനകരമാണ്. ആ അഭിമാനവും ശിരസിൽ പേറി ഇനിയും ഒട്ടേറെ കറുത്ത വർഗക്കാർ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിൽ നിറഞ്ഞു നിൽക്കട്ടെ.